ഇപ്പൊ തന്നെ തുടങ്ങി, ഇനി മുന്നോട്ടുണ്ട്.
ആ
ഇനിയുള്ള ജീവിതം ഇത് തന്നെ, എൻ്റെ കട്ടിങ് തന്നെ, വേറെ ഒന്നുമില്ല.
ഓക്കെ.
ഇത് നല്ല ജോലിയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് ഇപ്പൊ തന്നെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഇനി വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്നവർ എനിക്ക് മീനും തരണം.
എല്ലാവരും എനിക്ക് ലൈക്ക് ഇടണം. Thank you for friends. മീനും തരണം.
വെട്ടായി
വിഴിഞ്ഞത്ത് വരണവർ രമേശിന് ഒരു മീനെങ്കിൽ തരണം. ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് തരാം.
കട്ടിയായി.
ഏത് മീനായിരുന്നാലും ഏത് സമയത്ത് ഞാൻ വെട്ടിയേക്കോളാം.
ഓക്കെ, രാത്രി 10 മണി വരെ നമ്മളിവിടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ
10-11 മണി വരയ്ക്ക് രമേശ് ഉണ്ട്. കോൾ വിളിച്ചാൽ 1 മണിക്ക് ഞാൻ വരും.
ഓക്കെ.
ഓക്കെ.
ആ നമ്മുടെ രമേശ് കണ്ണം കടന്ന മീനിനെ ഉരിക്കാൻ പോവുകയാണ്, തൊലി ഉരിക്കാൻ പോവുകയാണ്. ചോ രമേശിനെ ഈ ഇടയ്ക്ക് ഇവിടെ നിന്ന് കാണാതെ കേട്ടോ, ആരെങ്കിലും അറിഞ്ഞ നമ്മുടെ കൂട്ടുകാർ? രമേശ് നീ എവിടെ ജോലിക്ക് പോയിരുന്നു?
ഹൈലോ കമ്പനി
അയലോ കമ്പനിയിൽ ജോലിക്ക് പോയിരുന്നു, ബോട്ടിൽ പോയിരുന്നു കേട്ടോ.
ഹോട്ടലിൽ പോയിരുന്നു.
രമേശ് രമേശ് വൈറൽ വീഡിയോ ഉണ്ടോ? തൊലിയൊക്കെ ഉരിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. രമേശ്, ഈ മീനെ നമ്മൾ എന്ത് ചെയ്യുന്ന?
വറുക്കാനും കൊള്ളാം, വറുത്തരച്ച് കറി വയ്ക്കാനും കൊള്ളാം, ഫ്രൈക്കും കൊള്ളാം, ചൂടാനും കൊള്ളാം.
ചൂടാനും കൊള്ളാം, ഉള്ളി മുള വയ്ക്കാനോ ബെസ്റ്റ് സാധനമാണ് കേട്ടോ ഇത്.
ഉള്ളിമുളകും ബെസ്റ്റാണ്.
നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ 7-ാം തീയതി, ഫെബ്രുവരി 7-ാം തീയതി വന്ന സാധനമാണ്. അതിനെ നമ്മുടെ രമേശ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതില് 2 ഐറ്റം വരും കേട്ടോ. ഈ കണ്ണം കടന്ന മീന്, പാതിപ്പരവ, 3 ഐറ്റം.
മൂന്നൈറ്റം മൂന്നൈറ്റം.
3 ഐറ്റം മീൻ വരുമെന്ന് നമ്മുടെ രമേശ് പറയുന്നു. പക്ഷേ എനിക്ക് 2 ഐറ്റം തന്നെ അറിയാം. റിയലായിട്ടുള്ള നമ്മുടെ കണ്ണം കടന്ന മീനും അതുപോലെ ഇത് ഒരുപാട്
കണ്ണൻ ചാള, കണ്ണൻ കടന്ത, പരന്ന മീനാണ്.
പരന്ന മീനാണ് കേട്ടോ ഇത്. രമേശ് പേരാണ് പറയുന്നത്, ഞാൻ 2 ഐറ്റം എന്നാണ് പറഞ്ഞത്. അതായത് ഇത് ഒരു പേരല്ല നമ്മൾ പറഞ്ഞത്, ഐറ്റമാണ് പറഞ്ഞത്.
ചിലയിടത്ത് ചാള മീരെന്ന് പറയും.
കാരണം ഇത് കണ്ണം കടന്ന്,
കണ്ണൻ കടന്ത, പാതിപ്പരവ, ചതമീനെന്നും പറയും.
ഇത് വന്നിട്ട് പരന്ന മീനാണ് കേട്ടോ. യഥാർത്ഥത്തിലുള്ള സാധനം ഇതിൻ്റെ ഒരു ചെറിയ സൈസ് വരും കേട്ടോ. അതാണ് കഴിക്കാനായിട്ട് ടേസ്റ്റ് കൂടുതൽ ഇതിനേക്കാൾ. ഫെബ്രുവരി 7-ാം തീയതി രമേശ് പറന്നുള്ള ജോലിയാണ്. ഒരുപാട് നാളായി നമ്മൾ രമേശിനൊന്നും കാണിക്കാതെ കേട്ടോ. രമേശ് ഭയങ്കര തിരക്കായിരുന്നു, ലൈലോ കമ്പനിയിൽ ജോലിയും ബോട്ടിൽ പോക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു. മീനെന്തെങ്കിലും ഉണ്ടോ 7-ാം തീയതി രമേശ്?
ഉണ്ടായിരുന്നു,
എന്തൊക്കെ മീനുണ്ടായിരുന്നു?
അമൂറുണ്ടായിരുന്നു, തമ്പ ഉണ്ടായിരുന്നു, കണ്ണൻ കൊഴിയാളം ഉണ്ടായിരുന്നു.
ആ ആ
ഇന്നത്തെ രാവിലെ വെറും തെരണ്ടിയുടെ ചാകരയും ഓലത്തളയും കട്ടയൊക്കെ ഉണ്ടായിരുന്നു.
ഏ ആ
ഇന്ന് യഥാർത്ഥത്തിൽ കൂടുതലുള്ളത് വിഴിഞ്ഞത്ത് കൂടുതലും തെരണ്ടിയായിരുന്നു.
ആ രണ്ട് മീൻ. ഫെബ്രുവരി 7-ാം തീയതി രാവിലെ ഉള്ള ഒരു കാര്യമാണ് രമേശ് പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഇതുപോലെ കണ്ണം കടന്ത, അതുപോലെ ഹമൂറ്, കലവ, തമ്പ
ഒക്കെ 1 കഴിഞ്ഞ് 1 മണിക്ക് തന്നെ ഇതൊക്കെ വരും.
1 മണി സമയമാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈം നോക്കിയിട്ട് നമ്മുടെ കൂട്ടുകാർ വരാൻ നോക്കണേ. അപ്പൊ രമേശ് ഇപ്പോൾ എത്ര എണ്ണം ഇത് കട്ട് ചെയ്ത്?
3, 2,
2, 4,
4, 10 എണ്ണം.
10 എണ്ണം. അപ്പൊ ഈ ഇത് വേണ്ടെന്നോ, തല വേണ്ടെന്നോ അവർക്ക്?
ഇല്ല ഇല്ല, തല പ്രത്യേകിച്ച് കട്ട് ചെയ്ത് കൊടുക്കും.
ആ, തല വേറെ രണ്ടായിട്ട് വളർന്നു കൊടുക്കാൻ വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ടായിട്ട് പൊളന്ന് വേറെ കറിയാണ്. ശരിയാ വിശാനി.
അപ്പൊ തൊലി ഉരിച്ചു മാറ്റിയ നമ്മുടെ പാതിപ്പരവ മീനെ പീസാക്കുന്ന കാഴ്ചയാണ് രമേശ്. അത് അഴുക്ക്, അത് മാറ്റി, മണ്ണില്ല. കണ്ണം കടന്ന മീൻ പീസാക്കിയാണ്. അടിപൊളി കട്ടി. 10 കണ്ണം കടന്ന മീൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് രമേശ്.